വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ മിഷൻ മാസാചരണത്തിനും മിഷൻ എക്സിബിഷനും തുടക്കമായി. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലിയോ മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം ഒക്ടോബർ പത്തൊൻപത് ആഗോള മിഷൻ ഞായറായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ മിഷൻ വാരാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിളിക്കപ്പെട്ടത് സേവനത്തിനായി, അയക്കപ്പെട്ടത് സ്നേഹിക്കാനായി എന്ന സന്ദേശം ഉയർത്തിയാണ് മിഷൻ വാരാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. വാഴത്തോപ്പ് കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച മിഷൻ വാരാചരണം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രൂപതയിൽ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ചുള്ള മിഷൻ മാസാചരണത്തിന്റെയും ഈ പന്ത്രണ്ടാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള മിഷൻ വാരാചരണത്തിന്റെയും ഔദ്യോഗികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ അത് രൂപതയിലെ ബാക്കി ഇടവകകൾക്കെല്ലാം ഒരു മാതൃകയും പ്രചോദനവും മറ്റ് രൂപതകൾക്ക് ഒരു മാതൃകയുമായി എല്ലാം തീരും. നമുക്ക് മിഷൻ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഓരോരുത്തരുടെയും മാമോദീസായിലുള്ള ദൗത്യത്തെക്കുറിച്ച് അവബോധമുള്ളവരായിക്കൊണ്ടും പരമാവധി മിഷനോട് സഹകരിച്ചുകൊണ്ടും നമുക്ക് ഈ പ്രവർത്തനം നമുക്ക് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ആരംഭിക്കാം.
കത്തീഡ്രൽ ദേവാലയത്തിലെ ഇരുപത്തിനാല് തൂണുകളിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയ പ്രേഷിതരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചാണ് മിഷൻ എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണീശോയ്ക്ക് ഒരു വീട് പദ്ധതിയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനവും മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു. മിഷൻ ലീഗ് മേഖലാതലത്തിൽ നടന്ന മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് മെത്രാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ സന്ദേശം നൽകി. Father Joel Vallikkatta, deacon Tony Kuzhuppil, Sunday school H M Joby Varikkatta, animator sister Philo S H എന്നിവർ നേതൃത്വം നൽകി.